സൂറത്തുൽ മസദ് അഞ്ച് ആയത്തുകൾ പാരായണം ചെയ്യുന്ന രൂപം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. തബ്ബത്, ഇവിടെയുള്ള സുക്കൂനുള്ള താ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. ചിലരൊക്കെ ഇവിടെ പാരായണം ചെയ്യാറുള്ളത് തബ്ബത് തബ്ബത്, അവരുദ്ദേശിക്കുന്നത് തായിനെ ഒന്ന് നന്നാക്കി ഉച്ചരിക്കലാണ്. പക്ഷേ ആ രൂപത്തിലുള്ള കൊടുങ്കാറ്റ് ഉണ്ടാവാൻ പാടില്ല. തബ്ബത് തബ്ബത് യദാ അബി, യദാ അബി എന്ന വാക്കിൽ ഹംസ വന്നിട്ടുണ്ട് മത്തക്ഷരത്തിന് ശേഷം യദാ അ. അതുകൊണ്ട് ഇവിടെ സാവധാനത്തിൽ ഓതുന്ന സമയത്ത് നന്നായി നീട്ടി ഓതുന്നതാണ് നല്ലത്. അബി ലഹബിൻ വ ലഹബിൻ, ഇവിടെയുള്ള ഹാ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നല്ല രൂപത്തിൽ ഉച്ചരിക്കാൻ കഴിയില്ല. വത്തബ് എന്ന വാക്കിലെ ബായിൽ അൽഖലത്തും ശബ്ദും നൽകണം. ഈ രണ്ടും നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. വതബ് വതബ്. അടുത്തായത് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. മാ അഗ്ന, ഇവിടെയും നന്നായി നീട്ടി ഉച്ചരിക്കുക. അഗ്ന, ഇവിടെയുള്ള ഗൈനും നമ്മൾ ശ്രദ്ധിക്കണം. അഗ്ന, ചിലരിവിടെ അഗ്ന എന്ന് അല്പം കൽക്കലത്ത് കൊടുത്തുകൊണ്ടോതും, അങ്ങനെയല്ല. അഗ്ന അൻഹു, ഐന് ശ്രദ്ധിക്കുക. മാലുഹു വമാ കസബ്, കസബ്, ഇവിടെയൊക്കെയുള്ള ബായിൽ കൽക്കലത്ത് കൊടുക്കണം. ഏ ചലനശബ്ദം കസബ് എന്നല്ല, കസബ്. അടുത്തായത് സയസ്ലാ നാറൻ ദാത ലഹബ്. സയസ് സ്വാദ്, ഒന്നാമത്തത് സീനാണ്, രണ്ടാമത്തത് യാന് ശേഷം സ്വാദാണ്. സയസ്ല എന്നല്ല, സയസ് സ യസ് സയസ്ല ല. സ്വാദ് തഫ്ഹീം ചെയ്യുന്ന ഹർഫ്, ലാം തർക്കീഖിൻ്റെ ഹർഫായിട്ടാണ് ഇവിടെ വന്നത്. അതുകൊണ്ട് തന്നെ സയസ്ല സയസ്ല നാറൻ ദാത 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 ലഹബ് ലഹബ് ഹാ ശ്രദ്ധിക്കണം. സയസ്ല നാറൻ ദാത ലഹബ്. അടുത്തായത് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് വംറഅതുഹു. ഹമ്മ ഹ ഹ ആണ്, ഹമ്മ എന്നല്ല ഉച്ചരിക്കേണ്ടത്. ഹമ്മ മീമിന് ശബ്ദമുണ്ട്, ഉന്നത്ത് ചെയ്യണം. ലതൽ ഹ തൊ ഹ തൊ തൊ ഹതബ് ഹമ്മാലത്തൽ ഹതബ്. ബായിലെ കൽക്കലത്തും സൂക്ഷിക്കുക. അവസാനത്തെ ആയത്ത് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ഫീ ജീദി ജി ജീം ശ്രദ്ധിക്കുക. ഫീ ജീദിഹാ ഹ ഹബ്ലും ഹ ശ്രദ്ധിക്കുക. ഹബ്ലും മിൻ മസദ്. ഈ രണ്ട് മീമിലും നന്നായി ഉന്നത്തോടുകൂടെ ഉച്ചരിക്കണം. ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്.